صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
നിങ്ങൾ ഓർക്കണം, പ്രായപൂർത്തിയെത്തുന്നത് വരെ മക്കളുടെ സർവ്വകാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടത് രക്ഷിതാക്കളാണ്. പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ, തൻ്റെ ഇടത്തോടുകൂടി പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവനവനെ ശ്രദ്ധിക്കുന്നതിനാണ് രണ്ട് മലക്കുകൾ, റഖീബുൻ അതീദ്. പഴയകാലത്തെ ഉസ്താദുമാർ നമുക്ക് മനസ്സിലാക്കി തരാൻ നമ്മുടെ എല്ലാ പ്രവർത്തികളും അവർ എഴുതുന്നു എന്നാണ് പറഞ്ഞത്. സത്യത്തിൽ വിശുദ്ധ ഖുർആൻ എഴുതുന്നു എന്ന പ്രയോഗം പറഞ്ഞിട്ടില്ല. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഓരോ മനുഷ്യനും ഒരക്ഷരം മിണ്ടില്ല, റഖീബ് അതീദ് സമീപത്ത് റെക്കോർഡ് ചെയ്തിട്ടല്ലാതെ. ഇന്ന് പല സ്ഥലങ്ങളിലും ചെന്നാൽ നമുക്ക് കാണാം, നിങ്ങൾ സി സി ടി വിയുടെ ക്യാമറയുടെ നിരീക്ഷണത്തിലാണ് എന്നതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇടത്തും വലത്തും ഒരു ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലായ്പ്പോഴും ആ ക്യാമറ ഓണാണ്. ആ ക്യാമറയുടെ ഓപ്പറേറ്റർമാരായി രണ്ട് മലക്കുകളാണ്, റഖീബ് അതീദ്. രണ്ട് മലക്കിന്റെയും പേര് റഖീബുൻ അതീദ് എന്നാണ്. ഒരു മലക്ക് റഖീബും മറ്റേ മലക്ക് അതീദും അങ്ങനെയല്ല. റഖീബ് അതീദ് എന്ന് പേരുള്ള രണ്ട് മലക്കുകൾ. ഇടഭാഗത്തും ഒരു റഖീബുൻ അതീദ്, വലഭാഗത്തും ഒരു റഖീബുൻ അതീദ്. ഈ മലക്കുകൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും അവര് ഈ ക്യാമറയിൽ ഇങ്ങനെ പകർത്തുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഭക്ഷണം കഴിക്കുന്ന സമയത്തൊഴിച്ച് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സംസാരിക്കുന്നത് ക്യാമറയിൽ പകർത്തുകയില്ല. ആയുസ്സിൽ അനുവദിക്കപ്പെട്ട സമയത്തേക്കാൾ കൂടുതലാണ് ഭക്ഷണം കഴിക്കുന്ന സമയം. ബാത്റൂമിൽ കയറുന്ന സമയത്തും ഈ മലക്കുകൾ കൂടെ പ്രവേശിക്കുകയില്ല.
ഭാര്യമാരുമായി ലൈംഗികമായി ബന്ധപ്പെടുന്ന സന്ദർഭത്തിലും ഈ മലക്കുകൾ മാന്യന്മാരായതിനാൽ കൂടെയുണ്ടാവില്ല. ആ സമയത്തൊക്കെ നാം വളരെ അദബ് പാലിച്ചിരിക്കണം. ലജ്ജയില്ലാത്ത മക്കൾ പിറക്കുന്നതിന്റെ കാരണം വിവസ്ത്രരായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ മറയില്ലാത്തതുമാകുന്നു എന്ന് അഇമ്മത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. പഴയ കാലങ്ങൾക്ക് വിപരീതമായി ഇന്ന് മക്കൾക്ക് മാതാപിതാക്കളോട് എന്തു പറയാനും ഒരു ലജ്ജയില്ല. മാതാപിതാക്കളും മറ്റുള്ളവരും എന്ത് കാണുന്നതിനും ലജ്ജയില്ല, പറയുന്നതിനും ലജ്ജയില്ല. ഞാൻ ഇന്നവന്റെ കൂടെ ഇഷ്ടപ്പെട്ടു പോവുകയാണെന്ന് പറയാൻ പെൺകുട്ടികൾക്ക് ലജ്ജയില്ല. ഞാൻ ഇന്നവളെ കല്യാണം കഴിക്കുന്നു എന്ന് പറയാൻ ആൺകുട്ടികൾക്ക് ലജ്ജയില്ല. ആയിരക്കണക്കിന് ആളുകളെ മുൻപിൽ കൂടി ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ബൈക്കിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് പോകുന്നതിന് ഒരു ലജ്ജയില്ല. അവസാന കാലത്തിന്റെ അടയാളങ്ങളിൽ ഒന്ന് സ്ത്രീകളിൽ നിന്ന് ലജ്ജ ഉയർത്തപ്പെടുന്ന. പഴയകാലത്തൊരു കല്യാണം കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ കണ്ടുമുട്ടുന്നത് തന്നെ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്. മറ്റുള്ളവർ കാണുന്ന രൂപത്തിൽ അവർ സംസാരിക്കുക പോലും ചെയ്യുമായിരുന്നില്ല. ലജ്ജയാണ്, തെറ്റായത് കൊണ്ടല്ല, ലജ്ജയാണ്. ഇന്ന് ലജ്ജയെല്ലാം എടുക്കപ്പെട്ടു പോയി. ഈ ലജ്ജയില്ലാതിരിക്കാനുള്ള ഒരു കാരണം ഭാര്യ ഭർത്താക്കൾ തമ്മിൽ മറയില്ലാത്തതാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പത്തൊമ്പത് വയസ്സ് പതിനെട്ട് വയസ്സ് പ്രായമുള്ള ബീബി ആയിഷ ഒൻപതാമത്തെ വയസ്സിൽ മുത്തുനബിന്റെ ജീവിത സഖിയായിട്ട് കൂടെ വന്ന ആയിഷ ബീബി റളിയല്ലാഹു അൻഹ, അവർ തമ്മിൽ എത്ര സ്നേഹമാണ്. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഭക്ഷണം കഴിച്ച് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് പാത്രം വെച്ചാൽ മുത്തുനബിയുടെ ചുണ്ടെവിടെയാണോ സംഭവിച്ചത്, ആ തങ്ങളെ ചുണ്ട് തട്ടിയ സ്ഥലം നോക്കിയിട്ടാണ് ആയിഷ ബീവി എടുക്കുക, കുടിക്കുക, കഴിക്കുക. അത്രമാത്രം അവര് തമ്മിൽ സ്നേഹമാണ്. പക്ഷെ ഒരിക്കലും മുത്തുനബിയുടെ സ്വകാര്യം ഞാൻ കണ്ടിട്ടില്ല, എന്റെ സ്വകാര്യം മുത്തുനബി കണ്ടിട്ടില്ല.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതേ ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ അവര് ആകെ മൂടുന്നൊരു പുതപ്പിട്ടിരിക്കണം. അതേ ഇടയിൽ മറയുണ്ടാവണം. അല്ലാതിരുന്നാൽ അതിൽ പിറക്കുന്ന മക്കൾക്ക് ലജ്ജയുണ്ടാവില്ല. മാത്രവുമല്ല, ആ മക്കള് അതേ ഭാര്യ ഭർത്താക്കൾ ലൈംഗികമായി ബന്ധപ്പെടുന്ന സമയത്ത് സംസാരിക്കുന്ന മക്കൾക്ക് സംസാരം ശരിയുണ്ടാവില്ല. പറഞ്ഞു വന്നത് ആ സമയത്ത് മലക്കുകൾ മാറി നിൽക്കുന്നതാണ്. പക്ഷെ അപ്പോഴും അദബ് പാലിച്ചിരിക്കണം. ബാത്റൂമിൽ വെച്ച് സംസാരിക്കരുത്, അതാ മലക്കുകൾ ശപിക്കുന്നതാണ്. അതേ ബാത്റൂമിൽ വെച്ച് ഫോൺ ചെയ്യരുത്, ബാത്റൂമിൽ കടന്നാൽ സംസാരിക്കരുത്. ബാത്റൂമിലേക്ക് കടക്കുമ്പോൾ കൃത്യമായിട്ട് ചൊല്ലേണ്ട ദിക്ർ ചൊല്ലണം. അല്ലാഹുമ്മ ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. ഇത് ചൊല്ലാതിരുന്നാൽ നിന്റെ ഔറത്തും നിന്റെ സ്വകാര്യതയും നിന്റെ എല്ലാം എല്ലാം കണ്ട് പിശാചി ചിരിക്കുകയാണ്, പിശാചി ചിരിക്കുകയാണ്. അതും നല്ലപോലെ ശ്രദ്ധിക്കണം സഹോദരന്മാരെ. പിശാച് നമ്മുടെ ഔറത്ത് കണ്ട് ചിരിക്കരുത്, പിശാച് നമ്മളെ വഷളാക്കരുത്. പിശാചിനെ തൊട്ടുള്ള മറയാണ് ഈ ദിക്ർ എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. അതേ ഡോറടിച്ച് ഡോറടച്ചുകൊണ്ട് അതിന്റെ കുറ്റിയിട്ടാൽ മനുഷ്യന്റെ കണ്ണിനെ തൊട്ടേ മറക്കാൻ കഴിയൂ, പിശാചിനെ തൊട്ട് മറക്കാൻ കഴിയില്ല. പിശാചിനെ തൊട്ട് മറക്കാനുള്ളത് ദിക്റാകുന്നു. ഇതെല്ലാം മുസ്ലിം ഉമ്മത്ത് ശ്രദ്ധിച്ചിരിക്കണം. ഞമ്മളല്ലെങ്കിൽ പിന്നെ ആരാ ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്? ഇതുകൊണ്ടല്ലേ പല ഫസാദുകളും നമുക്കിടയിൽ വരുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ബാത്റൂമിൽ വെച്ച് സംസാരിക്കുന്ന സ്ത്രീയും പുരുഷനും മരണപ്പെട്ടാൽ സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ എന്റെയും നിന്റെയും ആത്മാവ് മലക്കുകൾ പിടിച്ച് ആത്മാവ് കൊണ്ടുപോയാൽ, ഞാൻ പറയാം, നമ്മുടെ റഖീബ് അതീദ് എന്ന മലക്കുണ്ടല്ലോ, നമ്മുടെ കബറിന്റെ അടുത്ത് കാവലാ. ആ കബറിന്റെ അടുത്ത് ഒരാൾ തലക്കുഭാഗത്തും ഒരു മലക്ക് കാലിന്റെ ഭാഗത്തും നിൽക്കുന്നു. നല്ല മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ ആ മലക്കുകളുടെ ദിക്റ് കൊണ്ട് തസ്ബീഹ് കൊണ്ട് ഖബറിൽ കിടക്കുന്ന മനുഷ്യന് ഗുണം ലഭിക്കുന്നു, പ്രതിഫലം ലഭിക്കുന്നു, അനുഗ്രഹം ലഭിക്കുന്നു. മറിച്ച് ആ മലക്കിനെ ദ്രോഹിച്ചിട്ടുള്ള മലക്ക് മനുഷ്യനാണെങ്കിൽ തലഭാഗത്ത് നിൽക്കുന്ന മലക്ക് പ്രാർത്ഥിക്കുന്നു, റബ്ബേ, ഇവനെ കൊണ്ട് ഞാൻ പൊറുതിമുട്ടിയതാണ്, ഇരുപത്തിനാല് മണിക്കൂറും ഇവന്റെ വായ അടക്കിയിരുന്നില്ല, ഇവൻ കളവ് പറയുന്നു, ഇവൻ വല്ലാതെ ആളുകളെ ചിരിപ്പിക്കുന്നു, ചിരിക്കാനുള്ള സംസാരം മാത്രമാണ് ഇവൻ സംസാരിച്ചിരുന്നത്, അതുകൊണ്ട് ഇവന്റെ കൂടെ ഞാൻ ഇത്രയും കാലം പൊറുക്കേണ്ടി വന്നിട്ടുണ്ട്, പരമാവധി ഇവനെ അങ്ങ് ശിക്ഷിക്ക് റബ്ബേ. നിന്റെ തലക്കുഭാഗത്ത് നിന്നുകൊണ്ട് നിന്റെ മലക്ക് ദുആ ചെയ്യും, കാലിന്റെ ഭാഗത്ത് നിൽക്കുന്ന മലക്ക് ആമീൻ പറയുമെന്നും മലക്കുകൾ എന്ന് പറയുന്നൊരു സൃഷ്ടികൾ ഉണ്ട് എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന.